സോയാ ചങ്ക്സ് ഇതാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പനീർ ബട്ടർ മസാലയൊന്നും ഒന്നുമല്ല, അതിനെക്കാട്ടും നല്ല ടേസ്റ്റാണ്. നട്ട്സോ അതുപോലെ ക്രീമോ ഒന്നും ചേർത്തിട്ടില്ല, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വയ്ക്കാം. ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ സോയാ ചങ്ക്സ് വെള്ളമൊക്കെ കുടിച്ച് നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല വീർത്ത് വരും. ഇതങ്ങനെ മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് തുറന്ന് നോക്കാം. സോയാ ചങ്ക്സ് കണ്ട നല്ല വീർത്ത് വന്നിട്ടുണ്ട്, ഉപ്പും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളയാം കേട്ടോ. വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കഴുകാം കേട്ടോ. അപ്പോൾ ആ സോയാ ചങ്ക്സിൻ്റെ ആ ഒരു മണവും ഒന്നും ഉണ്ടാവില്ല. ഇതേപോലെ ഒരു പ്രാവശ്യം ഒന്ന് പിഴിയുക. അതിനുശേഷം ഒന്നും കൂടെ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നല്ല കട്ടിയുള്ള തൈരാണ്, പുളിയില്ലാത്ത തൈര് കേട്ടോ. ഒരുപാട് പുളി പാടില്ല, കുറച്ച് പുളി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യത്തിന് മുളക് പൊടി. അപ്പോൾ ഞാനിത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചേക്കണ സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. സോയാ ചങ്ക്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ സോയാ ചങ്ക്സിൽ പിടിച്ച് വരണം. അങ്ങനെ നന്നായിട്ട് മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇത് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്കുള്ള ഗ്രേവി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയെക്കാട്ടും നല്ലത് സൺഫ്ലവർ ഓയിലാണ്. അതിലേക്ക് ഒരു സബോള, ഒരു വലിയ സബോളയാണ്, ഇതേപോലെ നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. സബോള അങ്ങനെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഇതിലേക്ക് ഉണക്കമുളക്. അപ്പം ഞാൻ ഒരു ഉണക്കമുളകും എരിവുള്ള മുളകും ഒന്ന് കാശ്മീരി മുളകും കൂടിയിട്ടാണ് കേട്ടോ ചേർത്തേക്കണത്. ചേർത്ത് കൊടുത്തിട്ട് ഇനി സബോള കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കണം. അതേപോലെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഒരു മിക്സി ജാറിലേക്ക് മാറ്റാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളൊന്ന് അടിക്കുക, അതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഇതേ ചീഞ്ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കൂടെ തന്നെ ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബട്ടർ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ചൂടാവുമ്പോൾ ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഇതിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ട് വരും കേട്ടോ. അത്രയും നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ കണ്ടാൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ പുരട്ടി വെച്ചേക്കണ സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. സോയാ ചങ്ക്സും കൂടെ ചേർത്തിട്ട് തീ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ, ഫുള്ളിലിടണ്ട. തൈര് ചേർത്ത് കൊടുത്തിക്കണ കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ ഈ മസാലകളൊക്കെ നന്നായിട്ട് വഴണ്ടിട്ട് പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് എല്ലാം ഈ സോയാ ചങ്ക്സുമ്മ പിടിച്ചിട്ട് വരും. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ, ഇതേപോലെ നന്നായിട്ടൊന്ന് വഴണ്ട് വരാനായിട്ട്. അപ്പോൾ കണ്ട നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ, ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിനി മൂടി വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വെക്കണം. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി നന്നായിട്ടൊന്ന് കുറുകി വരും. അതുപോലെ തന്നെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആയി കണ്ടോ, നല്ല എണ്ണയൊക്കെ മേലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സബോള കുറച്ച് കൂടുതലെടുത്താൽ മതി. അപ്പം നമ്മളിതിൽ വേറെ നട്ട്സോ ഒന്നും ചേർക്കണില്ലല്ലോ, അതുകൊണ്ട് തന്നെ സബോള കുറച്ച് കൂടുതലെടുത്താൽ മതി. അവസാനമായിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയില, കുറച്ച് കസൂരി മേത്തി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആയിട്ടോ. പൊതുവേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ സോയാ ചങ്ക്സ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. പനീർ ബട്ടർ മസാലയെക്കാട്ടും ശരിക്കും ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.